മെച്ചപ്പെട്ട വിളവും ഉയർന്ന വിലയും ലഭിക്കുന്ന രീതിയിൽ കൃഷിയെ മാറ്റിയെടുക്കുന്നതിന് കർഷകർക്ക് സാങ്കേതിക പരിശീലനം നൽകുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. കരിമ്പം RATTCയുടെ സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടുന്ന കെട്ടിടത്തിന്റെയും കരിമ്പം ജില്ലാ ഫാമിന്റെ നബാർഡ് RIDF പദ്ധതി പ്രവൃത്തിയുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കർഷകർക്കാവശ്യമായ നടീൽ വസ്തുക്കൾ നൽകേണ്ടത് ഫാമിന്റെ ഉത്തരവാദിത്തമാണെന്നും ഫാമിലെ പരമാവധി സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. സസ്യങ്ങളെ ചികിത്സിക്കാനുള്ള ക്ലിനിക്കുകളായി ലബോറട്ടറികൾ പ്രവർത്തിക്കും. പച്ചക്കറി ഉൽപ്പാദനത്തിൽ സംസ്ഥാനം സ്വയം പര്യാപ്തതയിലേക്ക് എത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പണ്ടൊക്കെ നമ്മൾ കണ്ടതെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി കല്യാണത്തിൻ്റെ സ്ഥലങ്ങളിലൊക്കെ ചില കൊച്ചു ഡ്രോൺ കൊണ്ടുവന്ന് പറഞ്ഞു. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമുക്ക് വിത്ത് വിതയ്ക്കുന്നതിന്, വളപ്രയോഗം നടത്തുന്നതിന് ഒക്കെ നമ്മൾ ഇത്തരം ഡ്രോണുകളുടെ ഏതെല്ലാം രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റും അതെല്ലാം വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതോടൊപ്പം തന്നെ കർഷകർക്ക് ചില പരിശീലനങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് സാധാരണ നമ്മൾ കേട്ടതുപോലെ പണ്ടത്തെ കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പോലെ സ്കൂളുകൾക്കാണ് സ്മാർട്ട് ക്ലാസ് മുറികൾ പറഞ്ഞതല്ല. സ്കൂളുകൾക്ക് മാത്രം സ്മാർട്ട് ക്ലാസ് മുറികൾ പോരാ. ഇന്നത്തെ കാലത്തിനനുസരിച്ച് കർഷകർക്കും ഏറ്റവും മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്നതിന് ഉപകരിക്കുന്ന തരത്തിലുള്ള സ്മാർട്ടായ ക്ലാസ് മുറികൾ ഇത്തരം പരിശീലന കേന്ദ്രങ്ങളിലും ആവശ്യമുണ്ട്.
കരിമ്പത്തെ RATTCയുടെ സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടുന്ന കെട്ടിടത്തിന്റെയും കരിമ്പം ജില്ലാ ഫാമിന്റെ നബാർഡ് RIDF പദ്ധതി പ്രവൃത്തിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ മണ്ണ് പരിശോധന കേന്ദ്രത്തിന്റെ സോയിൽ ഫെർട്ടിലിറ്റി മാപ്പ് മന്ത്രി പ്രകാശനം ചെയ്തു. പരിപാടിയിൽ സൗന്ദര്യവൽക്കരണത്തിന് നേതൃത്വം നൽകിയ ഫാം ജീവനക്കാരൻ വി വി രൂപേഷിനെയും മുതിർന്ന കർഷകരെയും ആദരിച്ചു. എം വി ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, യു പി ശോഭ, അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, സി എം കൃഷ്ണൻ, V M Seena തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.